ഹലോ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നീലൂട്ട എണീറ്റിട്ടില്ല കേട്ടോ. നീലൂട്ട സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അപ്പം ഞാൻ എണീറ്റ പാടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഛേ, ജനലിൽ നിന്ന് നല്ല വെട്ടമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം നീലൂട്ട എഴുന്നേറ്റ് കഴിഞ്ഞപ്പം നമ്മൾ അവിടുന്ന് ബെഡ്ഷീറ്റും എല്ലാം മടക്കി കൊണ്ടുവന്ന് ഇവിടെ കട്ടിലേൽ ഇടുക കേട്ടോ. അപ്പം നീലൂട്ടൻ ഓടി വന്നിട്ട് നീലൂട്ടൻ്റെ ഊഞ്ഞാലയിൽ കയറി കിടന്ന് ആടുക കേട്ടോ. ഒരു സാരിയാണേ, സാരി ചുറ്റി രണ്ട് ജനലേലും കൂടെ കെട്ടിയേക്കുവാ. എന്നിട്ട് അതിനകത്ത് കയറി കിടന്ന് ആടാൻ പറ്റും. നീലൂട്ടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മൂഞ്ഞാൽ, മൂഞ്ഞാലാണിത്. അപ്പോൾ അവൻ അവിടെ കിടന്ന് ആടട്ടെ. ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നു. ഇനി ഞങ്ങൾ കുടിക്കുന്ന വെള്ളം ഇടണം, പിന്നെ നീലൂട്ടന് ചായ ഇടണം. പിന്നെ ഞാൻ ഇന്നലെ രാത്രിയിൽ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ദോശയോ ഇഡലിയോ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഡലി എടുക്കാനാണ് തീരുമാനിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കലക്കി കോരി, ഇഡലിക്ക് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണല്ലോ. ദോശ ചുടുന്നതിനെക്കാട്ടി വളരെ എളുപ്പമുള്ള പരിപാടിയാണ് ഇഡലി. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുന്നത് ഇഡലി മാത്രമാണ് കേട്ടോ. പിന്നെ ഇഡലി കഴിച്ച് മടുക്കുമ്പം ദോശയിലോട്ട് കടക്കും, അതേ ഉള്ളൂ. ആദ്യം കുറേ ദിവസം ഇഡലിയായിരിക്കും, പിന്നെ ഇഡലി കഴിച്ച് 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 മടുക്കുമ്പോൾ ദോശയിലോട്ട് മടങ്ങും. അപ്പം ദാ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ പറഞ്ഞ പോലെ തന്നെ ഇഡലിയും ചമ്മന്തിയാണ് കേട്ടോ. വെള്ള ചമ്മന്തിയും ഇഡലിയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ കോരി എന്താ പറയുക, മാവൊക്കെ കലക്കിയിട്ട് കോരി ഒഴിക്കുക. ഇന്നത്തെ ഒരു ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നിങ്ങൾ കാണുന്നവർ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രമേ, കാണുന്നവർ ലൈക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോ കുറേ പേരിലേക്കും കൂടി റെക്കമെൻഡേഷനായിട്ട് പോകത്തുള്ളൂ, വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയല്ലോ. ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുമിയെടു ചിരവുക, അങ്ങനെ എന്തല്ലേ പറയുന്നത്, പല നാട്ടിലും പല രീതിയിലാണ് പറയുന്നത്. അപ്പം നീലൂട്ടൻ ആ സൈഡിൽ കൂടെ വന്നിട്ട് ഗ്ലാസ്സൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൈ നിങ്ങൾ കണ്ടോ, കൈ ഡാർക്കായിട്ടിരിക്കുന്നുണ്ടോ? പകുതി മുകളിലോട്ട് വേറൊരു കളറും താഴോട്ട് വേറൊരു വേറൊരു കളറും. അന്ന് ടാൻ അടിച്ചതാട്ടോ വെയിൽ കൊണ്ടിട്ട്. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പം എനിക്കും നീലൂട്ടനും കൂടെ പുറത്തോട്ടൊന്ന് പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി പോയി പോയത് എവിടെയാണെന്നും ഒക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ പറയാം. എന്താ പറയുക, സക്സസ് ആവുകയാണെങ്കിൽ പറയാമെന്ന് വിചാരിച്ചു. ഒരു പറയേണ്ട സന്ദർഭം വരുവാണെങ്കിൽ ഞാൻ പറയാം, എന്തായാലും പറയാം. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും എവിടെയാണ് പോയത്, എന്തിനാണ് പോയതെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ദാ മേലൊക്കെ ഒന്ന് കഴുകി, മേലൊക്കെ കഴുകിയിട്ട് ദാ ഭയങ്കര ചൂടല്ലേ, ചെറിയ മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മഴയൊന്നും പെയ്തില്ല.
മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതുമായിരുന്നു ഇന്ന് ഉച്ചക്കലത്തേന്. വളരെ എളുപ്പമല്ലേ നമുക്കുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കഴി ഞങ്ങളതൊക്കെ കഴിച്ചു, ഞാനും നീലൂട്ടനും കൂടി. അത് കഴിഞ്ഞപ്പോഴത്തെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര മഴ വരുമായിരുന്നു കേട്ടോ. അത് ആകാശം കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, ഭയങ്കര മഴ വരുമായിരുന്നു. മഴക്കോളിങ്ങനെ ഇരുണ്ട് മൂടി കെട്ടി കാറ്റും അതിനനുസരിച്ച് ഇപ്പം മഴ പെയ്യും ഇപ്പം മഴ പെയ്യും. നീലൂട്ടൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്ന കേട്ടോ ഞാനീ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇപ്പം പെയ്യും എന്നുള്ള രീതിയിലായിരുന്നു മഴ നിന്നത്. പക്ഷെ മഴ നമ്മളെ ശശിയാക്കിയിട്ട് തിരിച്ചു പോയെന്നല്ലാതെ മഴ പെയ്തില്ല. അങ്ങനെ മഴക്കോള് കണ്ടപ്പോൾ ഞാൻ എന്തോ ചെയ്തെന്നോ, കുറച്ച് പേപ്പറുകളും കാര്യങ്ങളുമൊക്കെ നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തോണ്ട് പോയി തീയിടാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം തീയിടണമെന്ന് വിചാരിച്ച് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേനും മഴ ഇങ്ങ് താഴെ ഭൂമിയിൽ വീണ് പോയി. അതുകൊണ്ട് എനിക്ക് തീയിടാനായിട്ട് പറ്റിയില്ല. എന്തായാലും ഇന്ന് തീയിട്ടേ ഞാൻ അടങ്ങൂന്നും പറഞ്ഞിട്ട് ഞാൻ എന്തായാലും എടുത്തോണ്ട് പോയിട്ട് അതെല്ലാം കൊണ്ടുപോയി തീയിട്ട് കത്തിച്ച് കളഞ്ഞു. പിന്നെ കവറിൽ കുറച്ചും ഞാൻ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേപ്പറുകളും കവറ് കവറുകളില്ല, പ്ലാസ്റ്റിക് കത്തിക്കില്ല, ആ പേപ്പറുകൾ മാത്രം, ചേട്ടയുടെ വർക്കിൻ്റെ പേപ്പറുകളും കുറേ പേപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തുകൊണ്ടിട്ട് കത്തിച്ച് എല്ലാം കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ഇനി ഉള്ള പരിപാടി പ്രത്യേകിച്ച് ഇന്നത്തെ വ്ളോഗിലൊന്നും ഇല്ല കേട്ടോ. സത്യമുള്ള സത്യം ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, ഇന്നത്തെ വ്ളോഗിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യമൊക്കെ പറയാനായിട്ടൊന്നും എൻ്റെ ഏത് വ്ളോഗിലാന്നേലും അങ്ങനെയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട് പറയാനായിട്ട്. നമുക്ക് ഇന്നലെ രാവിലെ തൊട്ട് വെള്ളമില്ല കേട്ടോ. വെള്ളം നിന്നു. കഴിഞ്ഞ ദിവസം വാർത്തയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരത്തെ അറിഞ്ഞതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വെള്ളമൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ കാണുന്നത് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും ചേട്ടന്മാർ വന്നു കേട്ടോ. അതായത് നീലൂട്ടൻ്റെ വല്യച്ഛന്മാർ വന്നു. അപ്പം പിസ്സ വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. നീലൂട്ടന് പിസ്സ അവൻ അങ്ങനെ കഴിച്ചിട്ടില്ല ആ പിസ്സ. അപ്പം അത് അവന് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ അവർ പോവാറായി കേട്ടോ. അവർ പോവാൻ ഇറങ്ങിയപ്പോഴത്തേനും ചേട്ടായി വന്നു. പിന്നെ ചേട്ടായിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും തിരിച്ച് ജോലിക്ക് പോകണമായിരുന്നു. പിന്നെ ജോലിക്ക് പോയി. ഇതാ ഇതാട്ടോ പിസ്സ, നല്ല ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നേരത്തെ അത്ര കഴിച്ച് ഇതില്ലെങ്കിലും. പിന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ബാക്കി പറയാം. അപ്പോൾ രാത്രിയിലത്തേന് ഇതാ ഇഡലിയാണ്. ഇഡലി രാവിലെ എടുത്തതിരിപ്പുണ്ട്. ഇതാ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ വെള്ളമില്ലല്ലോ. ഇനി നാളെ രാവിലെ എട്ട് മണിക്ക് മുമ്പ് വെള്ളം വരുമെന്നാണ് ഞാൻ ന്യൂസിൽ നോക്കിയപ്പോൾ കണ്ടത്. ദാ ഈ രണ്ട് പാത്രത്തിലെ വെള്ളം ഓൾറെഡി എടുത്ത് കേട്ടോ, കുറച്ച് പാത്രമൊക്കെ കഴുകിയപ്പം ദാ ഈ രണ്ട് ഡ്രമ്മിലും രണ്ട് മൂന്ന് ബക്കറ്റിലും എല്ലാത്തിലും വെള്ളം പിടിച്ച് വെച്ചേക്കുവാ കേട്ടോ. മെനഞ്ഞാന്ന് വൈകിട്ട് പിടിച്ചു വെച്ച വെള്ളമാണ് ഇതെല്ലാം. അപ്പോൾ നാളെ ഒരു ദിവസം കൂടി വെള്ളം വന്നില്ലെങ്കിലും നമുക്ക് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റും. നമ്മളെല്ലാം സേവ് ചെയ്ത് മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, വെള്ളമൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇന്ന് പുതിയതായിട്ടൊരു അതിഥി വന്നു കേട്ടോ. അപ്പോൾ അതിഥിയുടെ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ അതിഥി ഓട്ടോ എൻ്റെ മൊബൈലിൻ്റെ ഫ്ലാഷ് അടിക്കുന്ന കണ്ടപ്പോഴത്തേനും ഓടിപ്പോയി. ഇണക്കമുള്ള പൂച്ച കേട്ടോ, ഏതോ വീട്ടിൽ വളർത്തുന്നതാന്ന് തോന്നുന്നു. വിളിച്ചപ്പോഴൊക്കെ വരുന്നുണ്ട്, കരയുന്നുണ്ട് നോക്കി. അപ്പോൾ ആ അതിഥി വന്ന വഴിക്ക് തന്നെ എങ്ങോട്ടോ മറഞ്ഞു പോയി കേട്ടോ. പിന്നെ അതിഥിയുടെ പുറകെ ഞാൻ പോയില്ല, എന്തിനാ വെറുതെ രാത്രിയിൽ ഇരുട്ടത്തിറങ്ങി പോകുന്നത്. അങ്ങനെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രം കഴുകി തീർന്നപ്പോഴത്തേനും ഞാൻ എടുത്തു വെച്ചിരുന്ന വെള്ളം തീർന്നു. പിന്നെ ഈ കലത്തിൽ നിന്ന് ലാസ്റ്റ് കലങ്ങളിൽ മൂന്ന് കലങ്ങളിലായിരുന്നു ഞാൻ പിടിച്ചു വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആ ലാസ്റ്റ് കലമാണിത്. പിന്നെ രണ്ട് പാത്രത്തിലും പിന്നെ ഡ്രമ്മിലൊക്കെ വെള്ളം ഇരിപ്പുണ്ട്. അതുകൊണ്ട് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, വെള്ളം ഇരിപ്പുണ്ട്. നാളെ വൈകിട്ടായിട്ടും വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാകും. വെരി എന്താ പറയുക, ഭയങ്കര കഷ്ടത്തിലാവും വെള്ളം വന്നില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇങ്ങനൊരു വെള്ളമില്ലാത്ത ഒരു ദിവസമായിരുന്നു നമുക്ക്. നേരത്തെ അറിയിച്ചതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുകൊണ്ട് വെള്ളം പിടിച്ച് വെക്കാനായിട്ട് പറ്റി. നാളെ എട്ട് മണിക്ക് മുമ്പ് വെള്ളം വരുമെന്നാണ് അറിയിപ്പുണ്ടായിരിക്കുന്നത്. വന്നില്ലെങ്കിൽ നമ്മളുടെ കാര്യം അതോ ഗതി ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.